തലസ്ഥാനം വിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരുപക്ഷെ വിഎസ് അച്യുതാനന്ദൻ ഏറ്റവും അധികം താമസിച്ചിട്ടുണ്ടാവുക ആലുവ പാലസിലായിരിക്കും. പഴമയുടെ പ്രൗഢിയും പാലസിലെ മെനുവും പ്രകൃതി സൗന്ദര്യവും വി എസിനെ എന്നും ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്നു.
അദ്ദേഹം പാലസിലേക്ക് വരുമ്പോൾ ഒരു അതിഥി വരുന്നു എന്ന പ്രതീതിയിലായിരുന്നില്ല ഞങ്ങൾ ജീവനക്കാർക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ തന്നെ ഒരു മുതിർന്ന കാരണവർ വരുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിലായിരുന്നു ഞങ്ങളോട് അദ്ദേഹത്തിനുള്ള അടുപ്പവും അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള അടുപ്പവും.
അതെ, വിഎസ് അച്യുതാനന്ദൻ്റെ രണ്ടാം വീടായിരുന്നു ആലുവ പാലസ്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ വേനൽക്കാല വസതിക്ക് പഴയ രാജകീയ പ്രതാപം തിരിച്ചു കിട്ടിയത് വി എസ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നപ്പോഴാണ്. നാടൻ ഭക്ഷണത്തോടായിരുന്നു വി എസിന് പ്രിയം.
അദ്ദേഹം എരിവ്, പുളി എന്നിവയൊക്കെ തീർത്തും ഒഴിവാക്കിയിരുന്നു. ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്.
രാവിലെ പല്ല് തേക്കാൻ തലേ ദിവസം തന്നെ മാവിൻ്റെ ഇല, പഴുത്ത മാവിൻ്റെ ഇല, പച്ചീർക്കിളി, രാവിലെ തണ്ണി വെക്കുക, കുക്കുമ്പർ കട്ട് ചെയ്ത് കൊണ്ട് വയ്ക്കുക, എന്നൊക്കെയായിരുന്നു ആളുടെ ചിട്ടകൾ.
വി എസിന് കപ്പങ്ങാത്തോരൻ കഴിക്കാനായി ഒരു കാലത്ത് പാലസ് വളപ്പ് നിറയെ പപ്പായ ചെടികൾ നട്ടുവളർത്തിയിരുന്നു. പതിമൂന്ന് കിടപ്പുമുറികളുള്ള പാലസിൽ താഴത്തെ നിലയിൽ നൂറ്റിയേഴാം നമ്പർ മുറിയായിരുന്നു വി എസിനിഷ്ടം. ഇതിന്റെ പിന്നിലെ വാതിലും ജനലും തുറന്നിട്ടാൽ പെരിയാറും ശിവരാത്രി മണപ്പുറവും തൊട്ടടുത്തെന്ന വണ്ണം കാണാം. നൂറ്റിയേഴാം നമ്പർ മുറിയോട് വി എസിനുള്ള പ്രിയം രാഷ്ട്രീയ വൃത്തങ്ങളിൽ പോലും പ്രസിദ്ധമാണ്.
അദ്ദേഹം എത്രയൊക്കെ തിരക്കുകളിലൂടെയാണ് അല്ലെങ്കിൽ എത്രയൊക്കെ സംഘർഷങ്ങളിലൂടെയാണ് ഇവിടെ വന്നു കയറുന്നതെങ്കിലും ഈ മുറിയിൽ കയറി കഴിഞ്ഞാൽ ജീവനക്കാരുമായിട്ട് പെരുമാറുമ്പോൾ അദ്ദേഹം ശരിക്കും ഒരു ഏറ്റവും വാത്സല്യമുള്ള ഒരു സ്നേഹമുള്ള ഒരു പിതാവ് എന്നുള്ളൊരു സ്ഥാനം തന്നെയാണ് ഞങ്ങളെല്ലാ ജീവനക്കാരും അദ്ദേഹത്തിന് നൽകിയിരുന്നത്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ഒരിക്കൽ വി എസിന് വേണ്ടി ഈ മുറി ഒഴിഞ്ഞുകൊടുത്തിട്ടുണ്ട്. വി എസിന് റൂം ഫ്രഷ്നറിന്റെ മണം ഇഷ്ടമായിരുന്നില്ല. സാമ്പ്രാണിത്തിരിയുടെ ഗന്ധത്തോടായിരുന്നു താല്പര്യം.
ബെഡ് ഉപയോഗിക്കില്ല സാറ്. ബെഡിന് പകരം ഞങ്ങൾ മാറ്റിട്ട് വിരിച്ച് കൊതുകുവല വിരിച്ച് അത് വരുന്നതിക്ക് മുന്നേ കൊതുക് തിരി സാമ്പ്രാണി തിരി കത്തിച്ച് വെച്ച് അതിൻ്റെ പുകയെല്ലാം കളയണം. ആ മണം റൂമിൽ കയറുമ്പോൾ ആൾക്ക് നല്ല അറ്റ്മോസ്ഫിയർ ആയിരിക്കണം.
പാലസിലെ പൂന്തോട്ടത്തിനു ചുറ്റും രാവിലെയും വൈകിട്ടും മൂന്ന് മണിക്കൂർ നടത്തം ദിനചര്യയുടെ ഭാഗമായിരുന്നു.
പിന്നെ യോഗ, എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അദ്ദേഹം യോഗ ചെയ്യുമായിരുന്നു. പിന്നെ ഈ റൗണ്ട് നമുക്കൊക്കെ അറിയാം, ഈ റൗണ്ടിന് ചുറ്റും അദ്ദേഹം ഒരു നാല് തവണ നടക്കുമായിരുന്നു. അത് രാത്രി വൈകിയാണ് വരുന്നതെങ്കിൽ കൂടിയും അദ്ദേഹം ആ ഒരു ചിട്ട കൃത്യമായിട്ട് തന്നെ പാലിച്ചു. ചിട്ടയായ ജീവിതക്രമമാണ് നൂറാമത്തെ വയസ്സിലും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഒരു നായകനായിട്ട് മാറാൻ സാധിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്നും ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
വിഎസ് അച്യുതാനന്ദൻ എന്ന ജനകീയ നേതാവ് ഇനിയൊരിക്കലും ഇവിടേക്ക് തിരികെ വരില്ല എന്നത് ആലുവ പാലസിനെയും പാലസ് ജീവനക്കാരെയും സംബന്ധിച്ചിടത്തോളം തീരാ നൊമ്പരമേകുന്ന യാഥാർത്ഥ്യമാണ്.
Subscribe to One India and never miss an update.